സംഘപരിവാരം വിദ്വേഷത്തിന്റെ ഏറ്റവും വലിയ കൊടുമുടിയിലെത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മൃഗങ്ങളെപ്പോലും വെറുതെ വിടില്ല എന്നൊരവസ്ഥയിലേക്കാണ് സംഘപരിവാരം എത്തിയിരിക്കുന്നത്. മനുഷ്യരിലുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം അത് വേണ്ടതുപോലെ ആവുവോളം വിതറിയതിന് ശേഷം മൃഗങ്ങളിലേക്കും ആ ഒരു വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം എത്തിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിൽ സഫാരി പാർക്കിലുള്ള അക്ബർ സീത എന്ന് പറയുന്ന രണ്ട് സിംഹങ്ങളെ ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ലെന്നും അങ്ങനെ താമസിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് VHP പ്രവർത്തകർ വെറുതെ പറഞ്ഞതല്ല, ഹൈക്കോടതിയിലേക്ക് കേസുമായിട്ട് പോയിരിക്കുകയാണ്. എന്തൊരു വൃത്തികെട്ട ജന്മമാണ് ഇതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യരിലെ തമ്മിൽ തല്ലും പകയും കലാപവും വിദ്വേഷവും പള്ളി പൊളിക്കലും ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മൃഗങ്ങളെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിലേക്ക് സംഘപരിവാര രാജ്യത്ത് കലുഷിതമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഈ സിംഹം ഇത്തരത്തിലുള്ള ആളുകളെ ആ സിംഹത്തിന്റെ കൂട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയും വംശീയത തലക്ക് പിടിച്ചുകൊണ്ട് സ്വബോധം പോലും നഷ്ടപ്പെട്ട ഒരു വിഭാഗമായി സംഘപരിവാരം മാറിയിരിക്കുകയാണ്. എന്നാൽ ഭരണകൂടമാകട്ടെ അല്ലെങ്കിൽ കോടതിക്ക് ഇതൊരു വലിയൊരു അതിശയമായിട്ടൊന്നും തോന്നില്ല. കരണമടിച്ചു പുകയ്ക്കേണ്ട, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹർജിയുമായി വരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ട, മാനുഷിക മൂല്യമോ മനുഷ്യത്വമോ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇത്തരം വർഗീയവാദികളെ ഉടൻ തന്നെ ജയിലിലേക്ക് അടയ്ക്കേണ്ട സമീപനമാണ് സത്യം പറയുകയാണെങ്കിൽ കോടതി എടുക്കേണ്ടത്. ഇനി ഏത് രീതിയിലുള്ള കോടതി നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ഒരുപക്ഷെ ഹൈക്കോടതി ഏറ്റവും അടുത്തുള്ളത് കൊണ്ടായിരിക്കാം ഹൈക്കോടതിയിൽ പോയത്, അല്ലെ സുപ്രീം കോടതിയിൽ തന്നെ ഇത്തരം വർഗീയവാദികൾ പോകുമായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് എന്നതിന് പകരം വേറെ വൃത്തികെട്ട ഹിന്ദു പരിഷത്ത് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിടേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അത്രയും വൃത്തികെട്ട നിലപാടുകളുമായിട്ടാണ് സംഘപരിവാര രാജ്യത്ത് ഉടനീളം റാന്തൽ ചെത്തുന്നത് നമുക്ക് മനസ്സിലാകും. അതായത് പൊതുസമൂഹത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും കർഷകർ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടു. ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും കൃത്യമായ പരിഹാരമോ ജനങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒന്നും കയ്യിലില്ലാത്തവർ വംശീയതയും വർഗീയതയും പറഞ്ഞുകൊണ്ട് രാജ്യത്ത് കലുഷിതമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം ഇത്തരം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമന്ത്രിയുടെയും മറ്റുള്ള ആളുകളുടെയും അനുയായികളാണ് ഇത്തരത്തിലുള്ള വംശീയ പരാമർശമായി നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളെ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കോ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലുള്ള ജനപ്രതിനിധികൾക്കോ ഇതൊരു അസ്വാരസ്യമോ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമായിട്ട് തോന്നുന്നില്ല എന്നതാണ് അതിൽ ഏറെ രസകരം. ഇവരൊക്കെ മൗനം സമ്മതമായി മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിൽ ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തല ഉയർത്തി നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് സംഘപരിവാരം ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. മൃഗങ്ങളിലും നമ്മൾ മൃഗശാലയിലും മറ്റുള്ളിടത്തൊക്കെ നമ്മൾ പോകുന്നത് നമ്മളെ പ്രകൃതിയിലുള്ള, നമ്മളെ സമൂഹത്തിലുള്ള നമ്മളെ വന്യജീവികളെ ആസ്വദിക്കാനും അതിൻ്റെ ഇതൊക്കെ കാണാനാണെങ്കിൽ സംഘപരിവാരം പോകുന്നത് അവിടെയുള്ള മൃഗങ്ങളിലും മതം ചാർത്തി കൊടുക്കാനും അതിൻ്റെ പേരിൽ വിവേചനമുണ്ടാക്കാനുമാണ്. ഇനി ഒരുപക്ഷെ ഇവർ നമ്മളെ പൊതു ശൗചാലയങ്ങൾ പോലും ഇനി ഒരുപക്ഷെ പറയും, മുസ്ലിങ്ങൾക്ക് വേറെ ക്ലോസറ്റ്, അതേപോലെ ഹിന്ദുവിന് വേറെ ക്ലോസറ്റ്, മുസ്ലിമിന് വേറെ സെപ്റ്റിക് ടാങ്ക്, ഹിന്ദുവിന് വേറെ സെപ്റ്റിക് ടാങ്ക് എന്ന് വേണമെങ്കിൽ അവ ഈ ഒരു നമ്മളെ ആ ഒരു അമേധ്യമുണ്ടല്ലോ, അതുപോലും ഒരു ടാങ്കിലേക്കോ അല്ലെ ഒരു പിന്നെ ക്ലോസറ്റിലേക്കോ പോവാൻ പാടില്ല എന്ന് വരെ ഇവർ പറഞ്ഞു കളയും. കാരണം അത്രയും വിവരക്കേടിൻ്റെ ഒരു ഹിമാലയം തന്നെ തീർത്ത് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.